ഹലോ ഫ്രണ്ട്സ്, അച്ചി കിച്ചണിന്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ബൗളിൽ അര കിലോ ഗോതമ്പ് മാവ്, അതിലേക്ക് അര ഗ്ലാസ് തൈര്, അര ഗ്ലാസ് പാൽപ്പൊടി, രണ്ട് സ്പൂൺ എണ്ണ, കാൽ സ്പൂൺ ഉപ്പ്, ശകലം ബേക്കിംഗ് സോഡ, ശകലമെന്ന് പറഞ്ഞാൽ ഒരു ഒരു നുള്ള് ഇട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് വെക്കണം. വേറൊരു ബൗളിൽ കുറച്ച് പഞ്ചസാര മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വെള്ളം, അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ല കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുത്ത് ഇറക്കി വെക്കണം. അതിനുശേഷം കുഴച്ച് വെച്ചിരിക്കുന്നത് ഒരു പരത്ത് പലകയിൽ വെച്ച് ചെറിയ കട്ടിയിൽ പരത്തി വെച്ചിട്ട് സൈഡുകളെല്ലാം മുറിച്ച് മാറ്റി ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് ചൂടായ എണ്ണയിലേക്കിട്ട് ഗോൾഡൻ കളറാകുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ട് നമ്മൾ പഞ്ചസാര പാനിയിലേക്കിട്ടിട്ട് മാറ്റി വെച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഗോതമ്പ് കൊണ്ടുള്ള പാൽ കേക്ക് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.